ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. നമ്മൾ ക്രിസ്മസിനോട് അടുത്തു വരുന്ന ദിവസങ്ങളിലാണ്, പ്രാർത്ഥനയുടെ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിലാണ്. സ്നാപക യോഹന്നാൻ്റെ ജീവിതത്തിൻ്റെ മാതൃക നമുക്ക് പാഠമായി ഇവിടെ ഈശോ തരുന്നു. സ്നാപക യോഹന്നാൻ്റെ വാക്കുകൾ, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണമെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എക്കാലവും നമ്മൾ ഓർമ്മിക്കേണ്ടതും അതിനായി പരിശ്രമിക്കേണ്ടതുമായ ഒരാദർശമാണെന്ന് ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ തർക്കത്തിന് ശേഷം സ്നാപകയോഹന്നാൻ ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറയുന്നു, നീ ആരെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയോ, നീ ആരെക്കുറിച്ച് ഇതുവരെ പറഞ്ഞുവോ, ആ ആൾ ജോർദാൻ അക്കരെ സ്നാനം നൽകുന്നു, ആളുകളെല്ലാം അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. യോഹന്നാൻ്റെ ശിഷ്യന്മാർ ഒരു വികാരത്തിന് അടിമപ്പെട്ട് സംസാരിക്കുകയാണ്. തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആൾ പോകുന്നു, മറ്റൊരാളിലേക്ക് പോകുന്നു, അത് തടയേണ്ടതുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിൽ ആളെ നിർത്തേണ്ടതുണ്ട്. ആ ഒരു ചിന്തയോടുകൂടിയാണ് ഒരു പക്ഷേ സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാർ ആ ഒരു വികാരത്തള്ളലിലാണ് വന്ന് അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. എല്ലാവരും അവൻ്റെ അടുത്തേക്ക് പോകുന്നു എന്ന് അവർ പറയുന്നു. വൈകാരികമായ ഒരു പ്രതികരണമായിട്ട് അതിനെ കാണാം. എന്നാൽ സ്നാപക യോഹന്നാൻ്റെ മറുപടി സ്വർഗീയമായ വിവേകത്തോടെയുള്ള ഒരു മറുപടിയായിരുന്നു. അദ്ദേഹം പറയുന്നു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം തുടർന്ന് പറയുന്നു, ഇദ്ദേഹത്തിൻ്റെ ഈ ആളിൻ്റെ വരവിനു വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം സംസാരിച്ചതും നിങ്ങളെ ഒരുക്കിയതുമെല്ലാം. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹത്തെ കേൾക്കാൻ സാധിക്കുന്നത് തന്നെ എൻ്റെ വലിയ ഭാഗ്യമാണെന്ന് പറഞ്ഞ് സ്നാപകയോഹന്നാൻ ഈശോയെ അംഗീകരിക്കുകയും ഈശോയുടെ അടുത്തേക്ക് ആളുകൾ പോകുന്നതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടായിരിക്കാം ഈ രണ്ട് തരത്തിലുള്ള പ്രതികരണം? സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാർ ഒരു വികാരത്തള്ളലോടെ പറയുമ്പോൾ, കാര്യങ്ങളെ കാണുമ്പോൾ, സ്നാപകയോഹന്നാൻ വിവേകത്തോടെ കാര്യങ്ങളെ കാണുന്നു. കാരണം പ്രധാന വ്യത്യാസം ഇതാണ്. സ്നാപകയോഹന്നാൻ ഈശോയുമായി വളരെ അടുത്ത ഒരു ഹൃദയബന്ധം, ജീവിതബന്ധം സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ താൻ എന്തിനു വന്നുവെന്നും ആർക്കു വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുവെന്നും വലിയ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യം വന്നല്ലോ എന്നതിൻ്റെ സന്തോഷമായിരുന്നു ഈശോയെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായത്. എന്നാൽ സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാർക്ക് ഈശോയെ പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ലായിരുന്നു. ആരാണ്, എന്താണ് ആ ആളിൻ്റെ ഉദ്ദേശം, ആ വരവിൻ്റെ അർത്ഥം, ഇതൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവർ അവരുടെ നിലനിൽപ്പിൻ്റെ കാര്യമായിട്ട് മറ്റൊരാളുടെ അടുത്തേക്ക് തങ്ങളുടെ കൂട്ടത്തിലുള്ളവർ പോകുന്നതിനെക്കുറിച്ച് ദുഃഖത്തോടെ സംസാരിച്ചു. നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈശോയോട് അടുത്ത് നിൽക്കുമ്പോൾ, ജീവിതം കൊണ്ട് ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ, ഹൃദയത്തിലെപ്പോഴും ഈശോയുള്ളപ്പോൾ, ഈശോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും, ഞാനല്ല ഈശോയാണ് കൂടുതലായി മറ്റുള്ളവരിൽ അറിയപ്പെടേണ്ടത് എന്ന ചിന്ത യോഹന്നാനെ പോലെ സൂക്ഷിക്കുമ്പോൾ നമുക്കും സ്വർഗീയമായ വിവേകത്തോടെ ശാന്തതയോടെ സംസാരിക്കാനും പെരുമാറാനും പറ്റും. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് മാത്രമുള്ള കാര്യങ്ങളുടെ പ്രേരണ കേൾക്കുകയും നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ പറയുന്നതിന് മാത്രം ചെവി കൊടുക്കുകയും സത്യം എന്താണെന്ന് അറിയാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾ എപ്പോഴും വികാരത്തോടു കൂടി മാത്രമേ സംസാരിക്കുകയും പെരുമാറുകയും തൻ്റെ ഭാഗം മാത്രമേ കാണുകയും ചെയ്യുകയുള്ളൂ. നമുക്ക് ഈശോയുടെ ഭാഗത്തായിരിക്കാം, ഈശോയെ ഹൃദയത്തിൽ കൊണ്ട് നടക്കാം. നമ്മുടെ വാക്കും പ്രവർത്തനവും ജീവിതവുമെല്ലാം ഈശോയെ കൂടുതൽ തെളിമയോടെ ഈ ലോകത്തിൽ കാണിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമങ്ങളാണെന്നുള്ള ബോധ്യം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറയാനും ദൈവം നമ്മളിൽ വളരാനും നമ്മൾ യോഹന്നാനെ പോലെ അനുവദിക്കും. നമ്മുടെ ചുറ്റുമുള്ളവർ പറയുന്നത് മാത്രം കേട്ട് അത് മാത്രം ശരിയെന്ന് കരുതുന്ന ആ ഒരു മൗഢ്യത്തിലേക്ക് പോകാതെ സ്വർഗീയമായ വിവേകത്തോടെ സംസാരിക്കാനും പെരുമാറാനും നമുക്കും സാധിക്കും. അതിനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.